നമസ്കാരം. വിവാഹിതരായതിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട് സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും kriss വേണുഗോപാലും. ടെലിവിഷൻ താരങ്ങളായ ഇരുവരും കഴിഞ്ഞ വർഷമാണ് വിവാഹം കഴിച്ചത്. ഈ വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയുമായിരുന്നു. പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് kriss വേണുഗോപാലും ദിവ്യ ശ്രീധറും നേരിട്ടിരുന്നത്. നിരവധി സീരിയലുകളിൽ വലുതും ചെറുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഇരുവരും പത്തരമാറ്റെന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇരുവരുടേതും രണ്ടാം വിവാഹമാണെങ്കിലും താരങ്ങൾ വിമർശിക്കപ്പെട്ടത് പ്രായത്തിന്റെ പേരിലാണ്. മാസങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹത്തിന്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും വിമർശനങ്ങളും താരങ്ങൾ നേരിടുന്നുണ്ട്. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വന്നത്. ഇരുവരുടെയും വിവാഹ ജീവിതം അധിക നാൾ നീണ്ടു നിൽക്കില്ലെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. പണത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം 6 മാസത്തോളമായി. എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഒരു സെക്കൻഡ് മാരേജ് ആയിരുന്നിട്ടും എന്തുകൊണ്ട് നമ്മൾ ഇത്ര ആഘോഷമാക്കിയെന്ന് ചോദിച്ചാൽ അത് സന്തോഷത്തിന്റെ എന്നാണ് ഇരുവർക്കും പറയാനുള്ളത്. ഈ അടുത്താണ് സെക്കൻഡ് മാരേജ് എന്തുകൊണ്ട് ഇത്ര കളറായെന്നും താൻ ഇത്ര സുന്ദരിയായി അതിൽ നിന്നുവെന്നും ദിവ്യ പറഞ്ഞത്. guruvayur ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്ക് ശേഷം റിസപ്ഷനും അത്യന്തം ആർഭാടപൂർവ്വം തന്നെ ആഘോഷിച്ചിരുന്നു. അതേസമയം തന്നെ ഇരുവരും സീരിയലുകളുമായും ടെലിവിഷൻ ഷോകളുമായും യൂട്യൂബ് ബ്ലോഗിലൂടെയുമെല്ലാം ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ക്രിസിന്റെ പങ്കാളിയായ ശേഷമാണ് ദിവ്യ ജീവിതം ആസ്വദിച്ചു തുടങ്ങുന്നത്. എന്ത് ആഗ്രഹത്തിനും പിന്തുണയുമായി kriss. അത്തരത്തിലൊരു ആഗ്രഹം കൂടി കഴിഞ്ഞ ദിവസം ദിവ്യയ്ക്ക് സഫലമായിരുന്നു. അത് മറ്റൊന്നുമല്ല, guruvayur ക്ഷേത്രത്തിൽ mohiniyattam അവതരിപ്പിക്കുക എന്നതായിരുന്നു അത്. guruvayur ഓഡിറ്റോറിയത്തിൽ ദിവ്യ നൃത്തം അവതരിപ്പിക്കുന്ന വീഡിയോ വൈറലായതോടെ താരം പ്രതീക്ഷിച്ചതുപോലൊരു പ്രതികരണമല്ല വന്നത്. ദിവ്യ മോഹിനിയാട്ടത്തെ പരിഹസിക്കുന്ന തരത്തിൽ നൃത്തം ചെയ്തുവെന്നാണ് കമന്റുകൾ. നർത്തകിയും സീരിയൽ നടിയുമായ സുചിത്ര നായർ അടക്കം ദിവ്യയെ വിമർശിച്ചെത്തി. ഇത് പറയാൻ ഞാൻ ആളാണോ എന്ന് അറിയില്ല, പക്ഷെ പറഞ്ഞു പോവുകയാണ്. mohiniyattam കോസ്റ്റ്യൂം ഇട്ട് ഇത് എന്താണ് ചെയ്യുന്നത് എന്നാണ് സുചിത്ര കമന്റിലൂടെ ചോദിച്ചത്. ദിവ്യ ചെയ്യുന്നത് മോഹിനിയാട്ടമല്ല, വെറും മോഹ ആട്ടം മാത്രമാണെന്ന് ഡാൻസിന്റെ ABCD അറിയാത്തവർക്ക് പോലും മനസ്സിലാകുന്നു. അവർ സ്വയം സന്തോഷിക്കുന്നു, അത്രമാത്രം. നല്ല കോപ്രായം, ആഹാ മനോഹരം, എല്ലാം ഉണ്ടല്ലോ. നാടോടി നൃത്തം, കൈകൊട്ടിക്കളി, ഓട്ടം തുള്ളൽ എല്ലാം ഒറ്റ നൃത്തത്തിലുണ്ട്, സമ്മതിക്കണം. മിയയാണോ ടീച്ചർ? മോഹിനിയാട്ടത്തെ കൊല്ലരുത്. നല്ലൊരു കലാരൂപം ഇങ്ങനെ കാണുമ്പോൾ സങ്കടമുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ലുക്ക് മാത്രമേ ഉള്ളൂ. ഒറിജിനൽ mohiniyattam ഇങ്ങനെയല്ല. ഇതെന്ത് കലാരൂപമാണ്? mohiniyattam ഡ്രസ്സിട്ട് എന്ത് കളിച്ചാലും അത് മോഹിനിയാട്ടമാകുമോ? കലയെ ഇങ്ങനെ നശിപ്പിക്കരുത്. സെലിബ്രിറ്റി ആണെന്ന് കരുതി എന്തും കാണിക്കാമെന്നായോ? കലയെ ഇങ്ങനെ അപമാനിക്കരുത്. സാമാന്യ ബോധവും വിവരവുമുള്ള ആളല്ലേ ഇവർ. നമ്മുടെ കലയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഇവർക്ക് എങ്ങനെ തോന്നും? കഷ്ടം. guruvayur ഓഡിറ്റോറിയത്തിൽ സാധാരണക്കാർക്ക് ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ നെട്ടോട്ടം ഓടണം. ഈ പ്രകടനത്തിനൊക്കെ ഈസി ആയിട്ട് കൊടുക്കുമല്ലേ എന്നിങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കമന്റുകളായി എത്തുന്നത്. നൃത്തമൊന്നും പഠിച്ചിട്ടില്ല, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പഠിച്ചത്. മകൾ എന്നെ സഹായിക്കാറുണ്ട്. മോൾ സ്റ്റെപ്പുകൾ പഠിപ്പിച്ചു തന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും നന്നായി കളിച്ചത്. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർ ഇട്ടോട്ടെ, അവർക്കും സമയം പോണം.
വായിക്കുമ്പോൾ നമുക്കും സമയം പോകണം എന്നാണ് നൃത്തം ചെയ്ത ശേഷം ഓൺലൈൻ മീഡിയയോട് divyasreedhar പറഞ്ഞത്. നെഗറ്റീവ്സ് അത് ഓരോരുത്തരുടെ ഫ്രസ്ട്രേഷനാണ്, അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. എന്തൊക്കെയായാലും ജേർണി ഇവിടെ വരെ എത്തിയില്ലേ, മുന്നോട്ടും ഇതുപോലെ തന്നെ പോകും. ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഒന്നിച്ചത് guruvayur ഇൽ വെച്ചാണ്. അപ്പോൾ അതിന്റെ ഒന്നാം വാർഷികാഘോഷവും ഇവിടെ തന്നെ ആകണമല്ലോ. ഭഗവാൻ ഒരു നന്ദി പറച്ചിൽ കൂടിയാണിത്. അതൊരു പ്രോഗ്രാമിന്റെ രൂപത്തിലാണെന്ന് മാത്രം എന്നാണ് kriss venugopal ഭാര്യയുടെ നൃത്തത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ദിവ്യയുടെ മകളും ദിവ്യയ്ക്കൊപ്പം അന്നേ ദിവസം നൃത്തം ചെയ്തിരുന്നു. ഒരു വർഷം മുമ്പ് ക്രിസും ദിവ്യയും guruvayur ഇൽ വെച്ച് വിവാഹിതരായത് വലിയ വാർത്തയായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിൽ ദിവ്യയ്ക്ക് 2 മക്കളുണ്ട്. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിലാണ് ഇരുവരും സന്തുഷ്ട ദാമ്പത്യത്തിന്റെ ഒരു വർഷം തികച്ചത്. ഒരു വർഷം മുമ്പ് guruvayur അമ്പലത്തിൽ വെച്ച് kriss venugopal താലി ചാർത്തി കൈ പിടിച്ചപ്പോഴാണ് താനും സ്നേഹിക്കപ്പെടാൻ യോഗ്യതയുള്ളവളാണെന്ന് divyasreedhar തിരിച്ചറിഞ്ഞത്. 2 കുഞ്ഞുങ്ങളുടെ അമ്മയും വിവാഹമോചിതയുമായ ദിവ്യയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ ഇന്നുവരെയും പലതരത്തിലുള്ള പരിഹാസങ്ങളും അപമാനങ്ങളും ക്രിസും ദിവ്യയും ഏറ്റുവാങ്ങുന്നുണ്ട്. സ്വത്ത് കണ്ട് മോഹിച്ച് വയസ്സിനെ ദിവ്യ വിവാഹം ചെയ്തുവെന്നാണ് കല്യാണ വാർത്ത പ്രചരിച്ചപ്പോൾ നിറഞ്ഞ കമന്റുകൾ. വിമർശനങ്ങളെയെല്ലാം അതിജീവിച്ച് ദാമ്പത്യം ജീവിതം ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ വിവാഹ വാർഷികാഘോഷത്തിന്റെ വീഡിയോയും ദിവ്യ പങ്കുവച്ചിരുന്നു. ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കല്യാണം. പത്തരമാറ്റിലെ മൂർത്തി മുത്തശ്ശനും സുഗമോദേവിയിലെ ചന്ദ്രമതിയും തമ്മിലുള്ള കല്യാണം. ജനങ്ങൾക്ക് പരിഹസിക്കാനും ഒത്തിരി വിമർശനങ്ങൾ നേരിടാനും. ഇന്ന് പിരിയും നാളെ പിരിയുമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുടെ മുന്നിൽ ഇതാ ഞങ്ങളുടെ ദാമ്പത്യത്തിന് ഒരു വർഷം തികയുന്നു. ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തിയ എല്ലാവർക്കും ഒത്തിരി നന്ദി. എവിടെ കണ്ടാലും ദിവ്യയല്ലേ, kriss അല്ലേ, kriss വന്നില്ലേ എന്നൊക്കെ ചോദിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആ സ്നേഹത്തിന് എന്ത് പറയണമെന്നും അറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എപ്പോഴും കൂടെ ഉണ്ടാകണം. വീട്ടിലെ അംഗത്തെ പോലെയാണ് നിങ്ങൾ ഞങ്ങളെ കണ്ടത്. ആ സ്നേഹം എനിക്ക് ലഭിക്കാൻ തുടങ്ങിയത് ഈ കല്യാണത്തോടെയാണ്. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു. ഇങ്ങനൊരു ലൈഫ് തന്ന ഏട്ടനും കുടുംബത്തിനും സൗമ്യ ചേച്ചിയോടും നന്ദി പറയുന്നു. കളിയാക്കലും പരിഹസിക്കലും ഒന്നും അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സന്തോഷം കൊണ്ടാണ് എൻ്റെ കണ്ണ് നിറഞ്ഞത്. ഏട്ടന് വർക്കുണ്ട്, അതുകൊണ്ട് ഔട്ടിംഗ് മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ സെലിബ്രേഷൻ ഇല്ല. ഏട്ടന്റെ പിറന്നാൾ നന്നായി ആഘോഷിക്കാൻ പറ്റിയിരുന്നു, അതിൽ ഹാപ്പിയാണ്. ഇടയ്ക്ക് മാത്രമാണ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോട് നന്ദി അറിയിക്കുന്നു എന്നാണ് ദിവ്യ പറഞ്ഞത്. ഒരു ഫോട്ടോ ഫ്രെയിമും കപ്പുമാണ് ക്രിസിന് ദിവ്യ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായി നൽകിയത്. ദിവ്യയുടെ ഇഷ്ടങ്ങളെല്ലാം വ്യക്തമായി kriss മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് kriss നൽകിയ സമ്മാനത്തിൽ നിന്നും വ്യക്തമാണ്. കുഞ്ഞുമോളെ, നീ അത്രയും ക്ഷമയുള്ള ആളാണ്. നിന്നോട് എനിക്ക് സ്നേഹം കൂടുന്നതേ ഉള്ളൂ. ജീവിതത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് ഏട്ടൻ അറിയാം എന്നാണ് ഇന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞത്. ഇത്രയും ഗിഫ്റ്റൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കുപ്പിവള, സാരികൾ, മെമ്മറബിൾ ഫോട്ടോസ്, കീ ചെയിൻ എല്ലാം അടങ്ങിയ ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. ഇത്രയധികം ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യമായി ഏട്ടന്റെ വീട്ടിൽ പോയി അമ്മയെ പരിചയപ്പെട്ടപ്പോൾ ഒരു ചുവന്ന സാരിയാണ് അമ്മ തന്നത്. അതെടുത്ത് ഞാൻ അന്ന് അമ്പലത്തിൽ പോവുകയും ചെയ്തിരുന്നുവെന്ന് ദിവ്യ പറയുന്നു. ക്രിസിന്റെയും രണ്ടാം വിവാഹമാണ്. ദിവ്യ കണ്ണൂർ സ്വദേശിനിയാണ്. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷം 2 മക്കളെയും വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം ദിവ്യ ഒറ്റയ്ക്കാണ്.
ആത്മഹത്യ ചെയ്താലോ എന്ന തോന്നൽ പോലും തനിക്ക് പലപ്പോഴായി ഉണ്ടായിട്ടുള്ളതായി ദിവ്യ പറഞ്ഞിട്ടുണ്ട്. kriss ജീവിതത്തിലേക്ക് വന്ന ശേഷം ഏറ്റവും സന്തോഷകരമായ ജീവിതമാണ് ദിവ്യയുടേത്. അതേസമയം ദിവ്യ ശ്രീധരനെ സംബന്ധിച്ചിടത്തോളം ഇരുൾ ബാധിച്ച ജീവിതമായിരുന്നു വർഷങ്ങൾക്ക് മുൻപേ വരെ. ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ഇറങ്ങിത്തിരിച്ചു ഏവരുടെയും മനസ്സിൽ നിന്നും വീട്ടിൽ നിന്നും പടിയിറക്കപ്പെട്ട ഒരു കാലം ദിവ്യയ്ക്കുണ്ട്. പ്രണയകാലത്ത് സ്വപ്നം കണ്ട ജീവിതമായിരുന്നില്ല വിവാഹശേഷം ദിവ്യയെ കാത്തിരുന്നത്. ഏറെ വിഷമങ്ങൾ നിറഞ്ഞ ഒരു കാലത്തിലേക്കാണ് പിന്നീട് ദിവ്യ ചെന്നെത്തിയത്. കുഞ്ഞുങ്ങളുടെ ജനനം, അവരുടെ ചിലവുകൾ, അതിനായി ബ്യൂട്ടീഷ്യനായും ജൂനിയർ ആർട്ടിസ്റ്റായും ജോലി ചെയ്തു. എന്നാൽ കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിലൂടെ മുൻപോട്ട് പോകാനാകില്ല എന്ന് മനസ്സിലാക്കിയ ദിവ്യയുടെ ജീവിതം വഴിമുട്ടി നിന്ന ഒരു കാലമുണ്ട്. എല്ലാത്തിനെയും തരണം ചെയ്താണ് ആദ്യ ബന്ധത്തിൽ നിന്നും ദിവ്യ ഇറങ്ങിപ്പോരുന്നത്. ഇളയ കുട്ടിയെയും എടുത്തു പോരുമ്പോൾ മൂത്ത മകളെ ഭർത്താവിനൊപ്പം നിർത്തേണ്ടി വന്നു. വേഗം തിരിച്ചു പോകാമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും പിന്നെ ആ യാത്ര അത്ര സിമ്പിളായിരുന്നില്ല. താൻ പ്രസവിച്ച മകളെ കാണാൻ പോലും അനുവാദം നിഷേധിച്ചൊരു സമയമുണ്ട്. അവസാനം എല്ലാത്തിനെയും തരണം ചെയ്താണ് ദിവ്യ മകനും മകൾക്കുമൊപ്പം സിംഗിൾ പാരന്റ് എന്ന നിലയിൽ വർഷങ്ങളായി നിന്നത്. എന്നാൽ ഈ അടുത്താണ് ദിവ്യ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നത്.